നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. അന്വേഷണ സംഘത്തോട് സഹകരിക്കാതെ മുകേഷ് MLA തന്നിഷ്ടം കാണിക്കുകയാണ്. മരട് പോലീസ് മുകേഷിനെതിരെ നടിയുടെ ആരോപണത്തിൽ കേസെടുത്തിരുന്നു. അവർ അന്വേഷണവുമായി മുന്നോട്ട് പോകുകയാണ്. എന്നാൽ മുകേഷ് MLA അവരോട് ഒരു തരത്തിലും സഹകരിക്കാൻ തയ്യാറാകുന്നില്ല. അന്വേഷണ സംഘം ആവശ്യപ്പെട്ടിട്ടും കൊച്ചി മരടിലെ വില്ലയുടെ താക്കോൽ മുകേഷ് കൈമാറുന്നില്ല. കഴിഞ്ഞ ദിവസം വൈകിട്ട് വില്ലയിൽ എത്തിയെങ്കിലും പരിശോധന നടത്താനാകാതെ അന്വേഷണ സംഘം മടങ്ങിയിരുന്നു. അതായത് മരടിലെ ഫ്ളാറ്റിൽ എന്തെങ്കിലും ഒളിപ്പിക്കാനുണ്ടോ എന്നുള്ളതാണ് ഇപ്പോൾ വലിയൊരു ചോദ്യമായി മാറുന്നത്. അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് മുകേഷ് പോലീസിനെ ഫ്ളാറ്റിലേക്ക് കയറ്റിവിടാത്തതെന്ന ചോദ്യം ശക്തമാകുന്നു. പരാതിക്കാരിക്കെതിരെ തന്റെ പക്കലും തെളിവുകൾ ഉണ്ടെന്നും തന്നെ ബ്ലാക്ക്മെയിൽ ചെയ്യാൻ ശ്രമിച്ചുവെന്നും പണം ആവശ്യപ്പെട്ടുവെന്നുമൊക്കെ മുകേഷും പറഞ്ഞിരുന്നു. ഇതിനു പിന്നാലെ തന്നെ നടിയും രംഗത്ത് വന്ന് എന്ത് തെളിവ് വേണമെങ്കിലും കൊടുത്തോളൂ, ഞാൻ പരാതിയുമായി മുന്നോട്ട് പോകുമെന്ന് തന്നെ അവർ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ഈ ആരോപണം ഉന്നയിച്ച നടി ഇപ്പോൾ അന്വേഷണ സംഘത്തിന് മുന്നിൽ തന്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്. മജിസ്ട്രേറ്റിന് മുന്നിൽ രഹസ്യ മൊഴി കൊടുത്തു കഴിഞ്ഞു. എന്നാൽ മുകേഷ് മാത്രമാണ് ഇപ്പോൾ അന്വേഷണ സംഘത്തിൽ നിന്നും ഒഴിഞ്ഞു മാറി നടക്കുന്നത്. മരടിലെ ഫ്ളാറ്റിൽ അന്വേഷണം നടത്തുക എന്നുള്ളത് നിർണായകമാണ്. അവിടെ വെച്ചാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായി എന്ന് നടി പറയുന്നത്. ആ ഒരു ഘട്ടത്തിൽ അവിടെ അന്വേഷണം അനിവാര്യമാണ്. പക്ഷെ അവിടേക്ക് കയറാൻ പോലും പോലീസിനെ മുകേഷ് അനുവദിക്കുന്നില്ല. തന്റെ MLA power പോലീസിനോട് കാണിക്കുകയാണ് മുകേഷ്. എന്നാൽ ചവിട്ടി പൊളിച്ച് കയറി ചെല്ലണമെന്നാണ് ഇപ്പോൾ ആവശ്യം ശക്തമാകുന്നത്. മുകേഷ് MLA ആരോപണ വിധേയനാണ്. തന്റെ പേരിൽ കുറ്റമില്ല എങ്കിൽ അത് തെളിയിക്കാനുള്ള ഉത്തരവാദിത്വം മുകേഷിനുണ്ട്. പക്ഷേ മുകേഷ് അതിൽ നിന്നും ഒഴിഞ്ഞു മാറുന്നതിൽ തന്നെ മറയ്ക്കാൻ എന്തൊക്കെയോ ഉണ്ട്, പല കള്ളത്തരങ്ങളും ഉണ്ട് എന്ന ആരോപണം ശക്തമായി കഴിഞ്ഞിരിക്കുന്നു. ഇത് മാത്രമല്ല, മുകേഷ് ഇപ്പോൾ പോലീസിനോട് സഹകരിക്കാത്തത് സർക്കാരിനും CPM-നും വലിയ തിരിച്ചടി ഉണ്ടാക്കുകയാണ്. കാരണം മുകേഷിനെ രാജിവെപ്പിക്കാതെ പിടിച്ചു നിർത്തിയിരിക്കുന്നത് സർക്കാരും പാർട്ടിയുമാണ്. ഈ ഒരു ഘട്ടത്തിൽ എന്തുകൊണ്ട് മുകേഷ് അന്വേഷണത്തോട് സഹകരിക്കുന്നില്ല? ഇതിന് പിന്നിലും പാർട്ടിയുടെയും സർക്കാരിന്റെയും കളിയാണോ? MLAക്ക് എല്ലാ പവറും കൊടുത്തിരിക്കുകയാണോ? പോലീസിനെയും പോക്കറ്റിലാക്കാനുള്ള MLAയുടെ കഴിവ് പിണറായി ഉപദേശിച്ചു കൊടുത്ത ബുദ്ധിയാണോ എന്നുള്ള തരത്തിലൊക്കെ വലിയ രീതിയിലുള്ള വാദങ്ങളും ആക്ഷേപങ്ങളും ഒക്കെ വരുന്നുണ്ട്. പക്ഷേ മുകേഷ് ഇതൊന്നും കേട്ട ഭാവം നടിക്കുന്നില്ല. പോലീസിനോട് കടക്ക് പുറത്ത് എന്ന നയമാണ് മുകേഷും പുറത്തെടുക്കുന്നത്. അതേസമയം മുകേഷ് സ്ഥാനം രാജിവെക്കണമെന്ന ആവശ്യം ശക്തമാകുകയാണ്. വിഷയം CPM സംസ്ഥാന സമിതി ചർച്ച ചെയ്യുമോ എന്നാണ് രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്നത്. കോടതിയിലെത്തിയാൽ കേസ് തന്നെ ഇല്ലാതാകാനുള്ള സാധ്യതയടക്കം CPM മുന്നിൽ കാണുന്നുമുണ്ട്. പരാതി രാഷ്ട്രീയ പ്രേരിതമാണെന്നും ബ്ലാക്ക് മെയിലിംഗിന്റെ ഭാഗമാണെന്നുമാണ് മുകേഷിന്റെ വിശദീകരണം. ഇതിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ് മുകേഷ്. തനിക്കെതിരെ ഉയർന്ന ആരോപണം ശരിയല്ല എന്നും പരാതിക്കാരി തന്നെ ഭീഷണിപ്പെടുത്തിയെന്നുമാണ് മുകേഷ് മുഖ്യമന്ത്രിക്ക് നൽകിയ വിശദീകരണം. നടിയയച്ച വാട്സാപ്പ് സന്ദേശങ്ങൾ കൈവശമുണ്ടെന്നും മുകേഷ് കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയെ അറിയിച്ചിരുന്നു.
മുകേഷ് രാജിവെക്കണമെന്ന നിലപാടിൽ പോളിറ്റ് ബ്യൂറോ അംഗം ബൃന്ദ കാരാട്ട് ഉറച്ചു നിൽക്കുകയാണ്. ഇതിനൊപ്പം CPIയും പ്രതിഷേധത്തിലാണ്. ആനി രാജ ശക്തമായ നിലപാട് സ്വീകരിച്ച് രംഗത്തുണ്ട്. മുകേഷിന്റെ രാജി ഉണ്ടായാൽ അത് കൊല്ലത്ത് ഉപതെരഞ്ഞെടുപ്പിന് വഴിയൊരുക്കും. ആ ഉപതെരഞ്ഞെടുപ്പിൽ CPMന് ജയസാധ്യത എത്രത്തോളം ഉണ്ടെന്നതാണ് പ്രധാനമായും CPM പരിശോധിക്കുന്നത്. കൊല്ലത്തു നിന്നുള്ള നേതാക്കളടക്കം സംസ്ഥാന സമിതിയിൽ പങ്കെടുത്തിരുന്നു. പാർട്ടിക്ക് അവമതിപ്പുണ്ടാക്കിയെങ്കിൽ മാറി നിൽക്കാൻ തയ്യാറാണെന്ന് മുകേഷ് പാർട്ടിയെ അറിയിച്ചുവെന്നാണ് വിവരങ്ങൾ. എന്നാൽ ലൈംഗികാതിക്രമ ആരോപണം കെട്ടിച്ചമച്ചതാണെന്നും തനിക്ക് അനുകൂലമായ തെളിവുകൾ കയ്യിലുണ്ടെന്നുമാണ് മുകേഷ് ആവർത്തിക്കുന്നത്. ഇത്രത്തോളം ആത്മവിശ്വാസം ഉണ്ടായിട്ടും മുകേഷ് എന്തുകൊണ്ട് പോലീസിനോട് അവർ നടത്തുന്ന അന്വേഷണത്തോട് സഹകരിക്കുന്നില്ല എന്നുള്ളൊരു ചോദ്യം ശക്തമായി ഉയർന്നു വരും. അതിനും മറുപടി പറയേണ്ട ഉത്തരവാദിത്തം മുകേഷിനുണ്ട്. കാരണം മുകേഷ് ഒരു സിനിമാ നടൻ മാത്രമല്ല, കൊല്ലത്തെ MLA ആണ്, ഒരു രാഷ്ട്രീയ നേതാവാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉണ്ടാകുമ്പോൾ തന്റെ പേരിൽ കളങ്കമില്ല എന്നുണ്ടെങ്കിൽ അത് തെളിയിച്ചു കൊടുക്കേണ്ട ഉത്തരവാദിത്വം രാഷ്ട്രീയ പ്രവർത്തകർക്കുണ്ട്, രാഷ്ട്രീയക്കാർക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു മാന്യത മുകേഷ് കാണിക്കണം. അല്ലാതെ പോലീസിനോട് കടക്ക് പുറത്ത് കയറേണ്ട എന്നുള്ള ആജ്ഞാപിക്കലുകളൊന്നും വേണ്ട. മുകേഷിനെ രാജിവെപ്പിക്കാതെ പിടിച്ചു നിർത്തിയിരിക്കുന്നത് പിണറായി വിജയൻ തന്നെയാണ്. അത് കൊല്ലത്തെ ഭാവി ഓർത്ത് തന്നെയാണ്. എന്തായാലും മുകേഷിനെ ഇങ്ങനെ പിടിച്ചു വെക്കുന്നത് CPMന് ഒരു തരത്തിലും നല്ലതിനുമല്ല. കാരണം വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ സ്ത്രീകൾ വലിയ രീതിയിൽ CPMനെ ചവിട്ടി പുറത്താക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. വീണ്ടും UDFന് അനുകൂലമായ കാറ്റടിക്കുകയാണ് കേരളത്തിൽ. ന്യൂസ് ഡെസ്ക് Malayali Vartha.